അപ്പോൾ ഇന്നത്തേത് മലേഷ്യൻ സീരീസിലെ ഒരു പാർട്ടാണ്. നമ്മൾ ഇന്ന് നൈറ്റ് ഫുഡ് സ്ട്രീറ്റിലേക്ക് പോവാണ്. malaysia യിൽ പോകുന്ന ആൾക്കാർ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ്. കാരണം ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരുമിച്ച് നമ്മുടെ കൂടെ വന്നിട്ടുള്ള എല്ലാവരുമായിട്ടാണ് പോയത്.
അപ്പൊ രാത്രി പ- ഒന്നേ പതിനേഴായി. നമ്മളിപ്പോ എവിടാ?
malaysia
പറയ്, വാ പറ.
ഞങ്ങളിതാ ഫുഡ് സ്ട്രീറ്റിലാണ് malaysia യില്.
explore ചെയ്യാണ് ഫുഡ്. പറ.
Food explore ചെയ്യുകയാണ്.
food explore ചെയ്തോണ്ടിരിക്കുന്നു. Food food
വളരെ വളരെ വെറൈറ്റി ആയിട്ടുള്ള പല ഫുഡുകളും ഇവിടെ ഉണ്ട്.
ഫോട്ടോ എടുക്കാം.
നമുക്ക് തിന്നാൻ പറ്റുന്നതും തിന്നാൻ പറ്റാത്തതുമായിട്ടുള്ള.
വീഡിയോയാണ്.
അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾ എന്താ പറയുക അതിൻ്റെ നടുക്കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഫുഡ് കഴിച്ചും ഒക്കെ explore ചെയ്തു. നമ്മൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഒരുമിച്ചിട്ടാണ് പോയത്. ഇപ്പോൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ explore ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ് malaysia എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ പോകുമ്പോൾ അതിലേറ്റവും മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഈ ഒരു food street എന്ന് പറയുന്നത്. അങ്ങനെ രാത്രി ഒരു ഒരു മണി പന്ത്രണ്ട് മണിയൊക്കെ ഒക്കെ ആയി നമ്മളവിടെ എത്തിയപ്പോൾ ഒരു മണിക്കൊക്കെ അവിടെ നല്ല ലൈവായിട്ട് ഒരുപാട് ആൾക്കാരും നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.
പകുതി പകുതി കഴിച്ചോ, ഒരുപാട് വലിക്കണ്ട.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ പറയാനുള്ളതെന്ന് പറയുന്നത് അവിടുത്തെ എന്താ പറയുക ഫിഷും ഒക്കെ ഒരുപാട് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് പറയാനറിയില്ല, അതിലൊരുപാട് ഐറ്റംസ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ. അതാ വീഡിയോയിൽ പറഞ്ഞത്, കഴിക്കാൻ പറ്റുന്നതും കഴിക്കാൻ പറ്റാത്തതും നമുക്കറിയാമല്ലോ. നമുക്ക് പല ഫുഡ് ഐറ്റംസും അവിടുത്തെ പല ഫുഡ് ഐറ്റംസും നമുക്ക് ടേസ്റ്റിന് ചിലപ്പോൾ പിടിക്കൂല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ശരിക്കും ലൈഫിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്യും. കാരണം പലരും ചിന്തിക്കുന്നതെന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഈ ഒരു trip പോയാൽ നമ്മുടെ അത്രയും എമൗണ്ട് നഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ അതിനുള്ള എമൗണ്ട് ഇല്ലാത്ത കാരണം മാറ്റി വയ്ക്കും. പക്ഷെ ഞങ്ങൾ ഈ പോയ ആൾക്കാർ ഇത്രയും കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് ഒരു രൂപ ചിലവില്ലാതെ ഞങ്ങളുടെ കമ്പനിയിലൂടെ പോയതാണ്. അപ്പോൾ അതും വെറും വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ കയ്യിലുള്ള ഫോൺ മാത്രം യൂസ് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ട് ഒരു രൂപ ചിലവില്ലാതെ malaysia ക്ക് പോയ ആൾക്കാരാണ് നമ്മൾ. അപ്പം വർക്ക് ഫ്രം ഹോമിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്നുള്ളവർക്ക് നമ്മുടെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ അത്രയും ഹെവി ട്രിപ്പും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ കൂടുതൽ വീഡിയോസിനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഒരുപാട് മലേഷ്യൻ വിശേഷങ്ങളും അതേപോലെ വേറെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.